സേഫ്റ്റി വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ റോഡുകളൊക്കെ മികച്ച റോഡുകളായി, നല്ല റോഡുകളായി, പല ഹൈവേകളിലും നമുക്ക് ഈ ഒരു ത്രീ വീലറിന് ഇപ്പോൾ കടക്കാൻ പറ്റില്ല എന്നുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്ര സിറ്റുവേഷനിൽ അതേ വിലക്ക് തന്നെ നമുക്കൊരു ഫോർ വീലർ കിട്ടുകയാണ്. അപ്പോൾ കൂടുതൽ ഈ ഗുഡ്സ് വാഹനങ്ങൾ നോക്കുന്ന സമയത്ത് എൻട്രി ലെവൽ ഒരാൾ വാങ്ങാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും വില കുറഞ്ഞ് അഫോർഡബിൾ, നമ്മുടെ ബഡ്ജറ്റ് കുറഞ്ഞൊന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്ക് ത്രീ വീലർ നോക്കണം അല്ലേ? നമ്മുടെ ഓട്ടോ ഗുഡ്സ് വാഹനങ്ങളാണ് നോക്കേണ്ടത്. എന്നാൽ അതേ ബഡ്ജറ്റിൽ അത്തരം ആളുകൾക്ക് വേണ്ടിയിട്ട് ടാറ്റ ഏറ്റവും പുതിയതായിട്ട് അവതരിപ്പിച്ചുള്ള ഒരു മോഡലാണ് ടാറ്റയുടെ എയ്സ് പ്രോ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ചിലപ്പോൾ നമുക്ക് ഫ്രണ്ട് ലുക്ക് ഒരു പുത്തൻ ഫ്രഷ് ലുക്കായി തോന്നും. സൈഡിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ നമ്മുടെ മുന്നത്തെ സിപ്പുമായിട്ടൊക്കെ സാമ്യം തോന്നും. എന്നാൽ അതൊന്നുമല്ല, അതൊരു പുതിയ മോഡൽ തന്നെയാണ്. എഞ്ചിനായിട്ടും അതുപോലെ തന്നെ ഷാസി പരിപാടികളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു പുത്തൻ മോഡലാണ്. ജിപ്പുമായിട്ടുള്ളൊരു കമ്പാരിസൺ വരുന്നില്ല. അത് ഒറ്റ നോട്ടത്തിൽ തോന്നുന്നതുകൊണ്ടാണ് ആദ്യം തന്നെ ഞാൻ അത് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒരു എൻട്രി ലെവൽ, നമ്മൾ കുറഞ്ഞ ബഡ്ജറ്റിൽ ചെറിയ ഓട്ടങ്ങൾക്ക്, അത്തരത്തിലുള്ള വാടകകൾക്ക് അല്ലെങ്കിൽ ഉപയോഗമുള്ള ആളുകൾ നോക്കുന്ന സമയത്ത് നിങ്ങൾ ത്രീ വീലറിലേക്ക് പോകണ്ട, ഒരു ഫോർ വീലർ തന്നെ അതേ വിലയ്ക്ക് ഇരിക്കട്ടെ എന്നും പറഞ്ഞിട്ടാണ് ടാറ്റ ഈ മോഡൽ അവതരിപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല ഇത് പെട്രോളിൽ കിട്ടുന്നുണ്ട്, CNGയിൽ കിട്ടുന്നുണ്ട്, ഇലക്ട്രിക് ആയിട്ടും കിട്ടുന്നുണ്ട്. അപ്പോൾ എന്ത് തരം ഉപയോഗമാണെന്നുണ്ടെങ്കിലും അതിനനുസരിച്ച് നമുക്ക് തിരഞ്ഞെടുക്കാം. ഓരോന്നിനും മൈലേജിന് വ്യത്യാസം, കാര്യങ്ങൾ, പെർഫോമൻസ് വ്യത്യാസങ്ങൾ ഒക്കെ ഉണ്ട്. എല്ലാം ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. വില ഞാൻ കുറച്ച് തരാൻ പറയുന്നു. അഫോർഡബിൾ ത്രീ വീലറിൻ്റെ വില എന്നുള്ളത്. ഇതിൻ്റെ പെട്രോളൊക്കെ നമുക്ക് ആരംഭിക്കുന്ന വില എന്ന് പറഞ്ഞാൽ 3,99,000 രൂപ. അത് 4 ലക്ഷത്തിനുള്ളിൽ തന്നെയാണ് ഇതിൻ്റെ എക്സ്ഷോറൂം വില വരുന്നത്. കൂടെ ടാക്സ് ഇൻഷുറൻസ് ഒക്കെ വരുമ്പോൾ ഒരു 4 ലക്ഷം റേഞ്ചിൽ അതിനുള്ളിൽ തന്നെ നമുക്ക് ഓൺ റോഡ് വിലക്കും സ്വന്തമാക്കാൻ പറ്റിയുള്ള ഒരു മോഡലാണ് എന്ന് പറയാം. അപ്പോൾ ഫ്രണ്ട് ലുക്ക് നോക്കുന്ന സമയത്ത് മെയിനായിട്ട് ഇതിൻ്റെ ക്യാബിൻ കാര്യങ്ങൾ, അതുപോലെ ഗ്ലാസ് ഏരിയ, ഇതിൻ്റെ കമ്പാരിസൺ വരുന്നത് ത്രീ വീലറായിട്ട്, അതായത് നമ്മുടെ ഓട്ടോ ഗുഡ്സ് വാഹനങ്ങളുമായിട്ടാണെന്നുള്ളതുകൊണ്ട് അത് വെച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്ലാസ് ഏരിയ നോക്കിയാൽ നമുക്ക് വ്യക്തമാണ് ഇതിനാണ് ഗ്ലാസ് ഏരിയ കൂടുതൽ. അപ്പോൾ നമുക്ക് നല്ല വിസിബിലിറ്റി കാര്യങ്ങളുണ്ടാവും. ഉയർന്ന പൊസിഷനിൽ ഇരുന്നുകൊണ്ട് കറക്റ്റ് അടിപൊളിയായിട്ട് ഫുൾ കാഴ്ച കണ്ട് ഓടിക്കാം എന്നുള്ളതാണ്. ത്രീ വീലറുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇടുങ്ങിയിട്ടിരിക്കണം, ചെറിയ ഗ്ലാസ്സേ ഉള്ളൂ, അതിൻ്റെ ഉള്ളിൽ കൂടെ കാണാവുന്ന പരിമിതികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഈ ഒരു വാഹനത്തിൽ വരില്ല, അതേ വിലയിൽ തന്നെ കിട്ടുകയും ചെയ്യുമെന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളൊരു ആകർഷണം. താഴേക്ക് വന്നാൽ ഇവിടെയൊക്കെ കുറച്ചൊരു അഡ്വാൻസ് അല്ലെങ്കിൽ കുറച്ചുകൂടി വില കൂടി വേണ്ട ഒരു ഫീലൊക്കെ തോന്നുന്ന രൂപത്തിൽ നമുക്ക് ഒരു ഗ്ലോസി ബ്ലാക്ക് എലമെന്റ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ സെൻട്രലായിട്ട് ടാറ്റയുടെ ലോഗോ കാണാൻ സാധിക്കും. ഹെഡ്ലൈറ്റ് കാണാം, ഹാലജനാണ് കൊടുത്തുള്ളത്. അതിന് ചുറ്റും ഒരു ഫ്രെയിമൊക്കെ കൊടുത്തിട്ട് മനോഹരമായി ഡിസൈൻ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ക്യൂട്ട് ഡിസൈനിലേക്ക് വരുത്തിച്ചിട്ടുണ്ട് എന്ന് പറയാം. ഇവിടെ വന്നാൽ ഏസ് പ്രോ എന്നുള്ള ബാഡ്ജിങ് കാണാം. അതാണ് ഈ മോഡലിന്റെ പേര്, ഏസ് പ്രോ എന്നുള്ളത്. ഗ്രീൻ കളറിൽ കൊടുത്തിട്ട് എനിക്ക് തോന്നുന്നു നമ്മളിപ്പോൾ കാണുന്നത് CNG വാഹനമാണ്, അതുകൊണ്ടാണ് ഗ്രീനിൽ ഇവിടെ ഏസ് എന്നുള്ളത് കൊടുത്തിട്ടുള്ളത്. അതിന് താഴെ നമുക്ക് ഇൻഡിക്കേറ്റർ കാണാൻ സാധിക്കും. അത്രയാണ് നമുക്ക് മുൻവശത്തെ പ്രധാന കാര്യങ്ങൾ പറയാനുള്ളത്. പിന്നെ ഫ്രണ്ടിൽ ഇവിടെ ബൈഫ്യൂൽ എന്നും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബൈഫ്യൂൽ എന്ന് പറയുന്നത് CNG ആണ്, അതായത് പെട്രോളിലും ഓടും CNGയിലും ഓടും. അതുകൊണ്ടാണ് ബൈഫ്യൂൽ എന്ന് പറയുന്നത്. ബൈഫ്യൂൽ എന്ന് പറഞ്ഞാൽ രണ്ട് ഫ്യൂവൽ രണ്ട് രീതിയിൽ ഓടും എന്നുള്ളതുകൊണ്ടാണ് ആ ഒരു പേരും അവിടെ വന്നുള്ളത്. ഇത്രയൊക്കെയാണ് നമ്മുടെ മുൻവശത്തെ പ്രധാന കാര്യങ്ങൾ വരുന്നത്. ഇനി സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ടയർ സൈസ് 12 ഇഞ്ചാണ്. സാധാരണ ഈ വിലയിൽ നമുക്ക് ആ ഒരു രീതിയിൽ തന്നെ കിട്ടും. ഇനി ഇതിൻ്റെ മുകളിൽ എയ്സ് എന്നുള്ള മോഡൽ, കാരണം 2005 മുതലൊക്കെ ടാറ്റയുടെ ലൈനപ്പിൽ അല്ലെങ്കിൽ നമ്മൾ ഒരു 5 കിലോമീറ്റർ യാത്ര എങ്ങനെയും ഒരു കാറിലോ അല്ലെങ്കിൽ ബൈക്കിലോ പോകുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുന്നിൽ എന്തായാലും ഒന്നോ രണ്ടോ ഏസ് കടന്നു പോയിട്ടുണ്ടാവും. അത്രയധികം പോപ്പുലർ ആയിട്ടുള്ള മോഡലാണ് ഏസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ മുകളിൽ വില വരുന്ന അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു സെയിം എയ്സിൻ്റെ തന്നെ ഒരു കൂടിയ ഏട്ടൻ എന്ന് ഇവൻ്റെ ഏട്ടൻ എന്ന് പറയുന്ന രൂപത്തിലുള്ളൊരു വാഹനമാണ്. അപ്പോൾ അതിലും നമുക്ക് ഈ ഒരു ടയർ സൈസ് തന്നെയാണ് വരുന്നത്. കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 145 പ്രൊഫൈലുള്ള 12 ഇഞ്ചിൻ്റെ വീലാണ്. മുന്നിൽ ഡിസ്ക് ബ്രേക്ക് കൊടുത്തിട്ടുണ്ട്, കുറച്ചുകൂടി പവർഫുൾ ആയിട്ടുള്ള സ്റ്റോപ്പിംഗ് പവർ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്നുള്ളതാണ്. പിന്നെ ഈ ഒരു ഭാഗം നോക്കുമ്പോഴാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ സിപ്പുമായിട്ട് പ്രധാനമായിട്ട് ഈ ഒരു ഡോറൊക്കെ നോക്കുന്ന സമയത്ത് ഇപ്പം എൻ്റെ നാട്ടിലൊക്കെ വെള്ളിമൂങ്ങ എന്ന് പറയും, അതുമായിട്ടൊരു സാമ്യം നമുക്ക് ചിലപ്പോൾ തോന്നാം എന്നുള്ളതാണ്. എനിക്കൊണ്ട് ഈ ഒരു ക്യാബിന് അത്തരത്തിലൊരു സാമ്യം നമുക്ക് നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ത്രീ വീലറിനും പ്രധാന മറ്റൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൻ്റെ ക്യാബിൻ നമ്മുടെ ഇന്ത്യൻ സേഫ്റ്റി സ്റ്റാൻഡേർഡ് അംഗീകരിച്ചുള്ളൊരു ക്യാബിനാണ്. ത്രീ വീലറിൽ എന്താ നമുക്ക് സീറ്റ് ബെൽറ്റ് ഉണ്ടാവില്ല, ഇടുങ്ങിയിട്ടാണ് നമ്മൾ ഇരിക്കുക, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ സേഫ്റ്റി മീറ്റ് ചെയ്യുന്നില്ല. നമ്മുടെ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സേഫ്റ്റി മീറ്റ് ചെയ്യാത്ത ക്യാബിനാണ്. ഇതിലേക്ക് വന്നാൽ അതേ വിലയ്ക്ക് തന്നെ കുറച്ചുകൂടി നമുക്ക് സേഫ് ആയിട്ടുള്ള ഒരു ക്യാബിൻ ഡ്രൈവർക്കും അതുപോലെ പാസഞ്ചർക്കും കിട്ടുമെന്നുള്ളതാണ്. സേഫ്റ്റി വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ റോഡുകളൊക്കെ മികച്ച റോഡുകളായി, നല്ല റോഡുകളായി പല ഹൈവേകളിലും നമുക്ക് ഈ ഒരു ത്രീ വീലറിന് ഇപ്പോൾ കടക്കാൻ പറ്റില്ല എന്നുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്ര സിറ്റുവേഷനിൽ അതേ വിലക്ക് തന്നെ നമുക്കൊരു ഫോർ വീലർ കിട്ടുകയാണ്. അപ്പോൾ കൂടുതൽ സേഫ്റ്റിയോട് കൂടിയും കിട്ടുമെന്ന് പറയുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഇപ്പോഴത്തെ കാലത്ത് ഒരു പരിഗണിക്കേണ്ട ഒരു മോഡലായിട്ട് നമുക്കിതിനെ കണക്കാക്കാമെന്നുള്ളതാണ്. ഇനി ബാക്കിൽ നമ്മുടെ ഡെക്കിൻ്റെ കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ മൂന്ന് ടൈപ്പായിട്ട് കിട്ടും. നമുക്ക് ക്യാബിൻ ഷാസി എന്നുള്ള രൂപത്തിൽ കിട്ടും, ഫ്ലാറ്റ് ബെഡ് ആയിട്ട് കിട്ടും. ഫ്ലാറ്റ് ബെഡ് ആകുമ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാൽ ഈ സൈഡിലെ ഈ പീസുകളൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഈ ഇവിടെ മാത്രം, അതായത് താഴെ പ്ലാറ്റ്ഫോം മാത്രമായിരിക്കും ഉണ്ടാവുക. പിന്നെ നമുക്ക് എന്തെങ്കിലും നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് സൈഡിൽ പണിയിപ്പിക്കുക എന്നുള്ള രൂപത്തിലാണ്. പിന്നെ നമ്മളിപ്പോൾ ഈ കാണുന്ന രൂപത്തിൽ ഹൈഡെക്ക് രൂപത്തിൽ നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിലും നമുക്ക് ബാക്ക് മാത്രം ഓപ്പണിംഗ് വരുന്നുള്ളൂ, സൈഡ് ഓപ്പണിംഗ് ഒക്കെ നമുക്ക് ആഫ്റ്റർ മാർക്കറ്റായിട്ട് ചെയ്യേണ്ടി വരുന്നത്. ഈ രൂപത്തിൽ നമുക്ക് ബാക്ക് മാത്രം ഓപ്പൺ ചെയ്യാൻ കഴിയുന്ന രൂപത്തിലാണ് വന്നിട്ടുള്ളത്. തുറക്കാൻ കിട്ടുന്നില്ല. ഓക്കെ, ഈ രൂപത്തിൽ നമുക്ക് ബാക്ക് മാത്രം ഓപ്പൺ ചെയ്യാൻ കഴിയുന്ന രൂപത്തിലാണ് വന്നിട്ടുള്ളത്. ഇനി ഡെക്ക് നോക്കുകയാണെങ്കിൽ തന്നെ ഇതിൻ്റെ സൈസ് നീളം വരുന്നത് 6.7 അടി നമുക്ക് നീളം വരുന്നുണ്ട്, 4.8 അടി വീതിയും വരുന്നുണ്ട്. അതും നമ്മുടെ ത്രീ വീലർ അല്ലെങ്കിൽ ഈ വിലക്ക് കിട്ടുന്ന ഒരു ഓട്ടോ സെഗ്മെന്റിൽ വരുന്ന വാഹനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ സൈസ് കൂടിയതാണ് പറയാം. അതോടൊപ്പം തന്നെ ഫുൾ ഫ്ലാറ്റ് ആണ്, നമുക്ക് ഉയർന്നു നിൽക്കുന്ന ഭാഗങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു ഏരിയ നല്ല രീതിയിൽ ഉപയോഗിക്കാം എന്നുള്ളതാണ്. ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ ക്യാബിൻ ഷാസിയായിട്ട് ലഭിക്കുന്നതുകൊണ്ട് നമുക്ക് മറ്റെന്തെങ്കിലും പർപ്പസ് പോലത്തെ കാര്യങ്ങൾ, കാർഗോ പോലത്തെ സെറ്റപ്പ് ഒക്കെ ആക്കണമെന്നുണ്ടെങ്കിലൊക്കെ അത്തരത്തിലുള്ള മോഡൽ എടുത്തിട്ട് നമുക്ക് പണിയും ചെയ്യാം എന്നുള്ളതൊക്കെയാണ് കേട്ടോ. ആ രൂപത്തിലാണ് കാര്യങ്ങൾ വരുന്നത്. പുറകിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ടൈൽ ലാമ്പ് യൂണിറ്റ്, പുറകിലേക്കുള്ള ലൈറ്റ് കാണാം. ഇത് പാർക്കിംഗ് സെൻസറാണ്, നമുക്ക് പുറകിലേക്ക് സെൻസേഴ്സ് വന്നിട്ടുണ്ട്. ഇത് റിവേഴ്സ് ലൈറ്റ് ആണ്. സ്പെയർ വീൽ നമുക്ക് ബാക്കിലാണ് ഘടിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ സൈലൻസർ കാര്യങ്ങളൊക്കെ പുറകിൽ നിന്ന് കാണാനായിട്ട് സാധിക്കും. ഈ രൂപത്തിലാണ് വരുന്നത്. മറ്റൊരു കാര്യം പറയാനുള്ളത് ഇതിൻ്റെ ബാക്കിലാണ് നമുക്ക് എഞ്ചിൻ വരുന്നത്. സാധാരണ ഏസിന് നമുക്ക് മുൻവശത്താണെങ്കിൽ നമ്മുടെ ഏസ് പ്രോയിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ബാക്ക് എഞ്ചിനാണ് വന്നിട്ടുള്ളത്. റിയർ വീൽ ഡ്രൈവ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഏകദേശം ഞാൻ പറഞ്ഞല്ലോ പെട്രോളിലും CNGയിലും ഓടും. നമ്മൾ CNG കാണുന്നതെന്ന് പറഞ്ഞില്ല. ഇവിടെയാണ് നമ്മൾ CNG നിറയ്ക്കേണ്ട ഒരു ഭാഗം വരുന്നത്. CNG tank ഇതിനകത്ത് കാണാം. ഒരു ഒറ്റ ടാങ്ക്, സിംഗിൾ ടാങ്കാണ് വരുന്നത്. 8 കിലോഗ്രാമോളം നമുക്ക് ഇതിൻ്റെ കപ്പാസിറ്റി വരുന്നുണ്ട്. തൊട്ടപ്പുറത്ത് കണ്ടോ ഒരു കുഞ്ഞ് ടാങ്ക്, അതാണ് നമ്മുടെ പെട്രോളിൻ്റെ 4 ലിറ്ററാണ് നമുക്ക് പെട്രോൾ ടാങ്ക് കപ്പാസിറ്റി. അത് ഈ ഒരു CNG മോഡലിലാണ് ഇത്തരത്തിൽ വരുന്നത്. പെട്രോൾ മാത്രം ഓടുന്ന വാഹനം എടുക്കുകയാണെങ്കിൽ ഏകദേശം 10 ലിറ്ററോളം നമുക്ക് ടാങ്ക്, നമ്മുടെ പെട്രോൾ ടാങ്കിൻ്റെ കപ്പാസിറ്റി വരുന്നുണ്ട് എന്നുള്ളതാണ്. ആ രൂപത്തിലാണ് നമുക്ക് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം മൈലേജ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്രോൾ മാത്രമുള്ള വാഹനമാണ് നോക്കുന്നതെങ്കിൽ എനിക്ക് 20-ന് മുകളിൽ മൈലേജ് ലഭിക്കുന്നുണ്ട്. CNGയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏകദേശം 30-ന് മുകളിലും കമ്പനി മൈലേജ് പറയുന്നുണ്ട്.
എങ്ങനെയൊക്കെ നോക്കിയാലും ഒരു 27, 28, 29 ആ റേഞ്ചിലൊക്കെ നമുക്ക് CNG mileage കിട്ടുമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. പിന്നെ നിങ്ങളിതിൻ്റെ നീളം ശ്രദ്ധിച്ചില്ലേ, ആകെ ഇത്രേ വരുന്നുള്ളൂ. അതുകൊണ്ട് ഒരു 3 വീലർ ഒരു ഓട്ടോ ഇട്ട് തിരിക്കണ സ്ഥലത്ത് നമുക്ക് ഈ ഒരു ഏസ് പ്രോയും ഇട്ട് തിരിക്കാമെന്നുള്ളതാണ്. അത്ര സ്പേസേ വേണ്ടുള്ളൂ. അപ്പോൾ ഇടുങ്ങിയ വഴിയിലൂടെയൊക്കെയുള്ള ഓട്ടമുള്ളവർക്കും പരിഗണിക്കാൻ പറ്റിയിട്ടുള്ളൊരു മോഡൽ കൂടിയാണ്. ബാക്കിൽ നമുക്ക് ലീഫ് അല്ല, നോർമൽ സ്പ്രിംഗ് ടൈപ്പ് സസ്പെൻഷൻ കാര്യങ്ങളാണ് കൊടുത്തുള്ളത്. ഏകദേശം 1 ടണ്ണോളം ഭാരം കാര്യങ്ങളൊക്കെ കയറ്റാനായിട്ട് പറ്റുമ്പോൾ 780 കിലോ ആ രൂപത്തിലേക്കാണ് പേലോഡ് നമ്മുടെ പേപ്പറിൽ കാര്യങ്ങളിലൊക്കെ നമുക്ക് വരുന്നത് എന്നുള്ളതാണ്. ഇനി നമ്മുടെ ക്യാബിനൊന്ന് നോക്കാം. അതിനു മുമ്പ് ഇലക്ട്രിക് വണ്ടി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഏകദേശം ഫുൾ ചാർജിൽ 155 കിലോമീറ്ററാണ് ഇലക്ട്രിക് വണ്ടി. ഇവിടെ 14.4 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കാണ് നമുക്ക് ഇലക്ട്രിക്കിൽ ഉപയോഗിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഇനി ക്യാബിൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സെയിം നമുക്ക് വീണ്ടും ഒരു ഏസ് സിപ്പ് പോലെയൊക്കെ തോന്നുന്ന രൂപത്തിലാണ് വന്നിട്ടുള്ളത്. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ വൈൻഡറാണ് നമ്മുടെ ഗ്ലാസ്സിന് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഉള്ളിലേക്ക് നോക്കിയാൽ നമ്മുടെ ഈ ഒരു സ്റ്റിയറിംഗ് വീലൊക്കെ നമ്മൾ കണ്ട് പരിചയിച്ചിട്ടുള്ളതാണ് ടാറ്റയുടെ ഒരുപാട് വാഹനങ്ങളിൽ. സ്പേസ് നോക്കുകയാണെങ്കിൽ ഇതാ 6 അടി ആയിട്ടാണ് എനിക്കുള്ളത്. അത്യാവശ്യം ഇരുന്ന് ഓടിക്കാൻ പറ്റുന്ന, ദൂരമൊക്കെ ഓടിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള സ്പേസ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. സീറ്റ് വേണമെങ്കിൽ സ്ലൈഡ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഡ്രൈവറുടെ D+1 ആണ് വന്നത്, ഡ്രൈവർ പ്ലസ് ഒരു പാസഞ്ചർ, ആ രൂപത്തിലാണ് നമുക്ക് സീറ്റിംഗ് വന്നിട്ടുള്ളത്. ഇനി മീറ്റർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ഇൻഫർമേഷനും നമുക്കതിലറിയാമെന്നുള്ളതാണ്. ഒരുവിധം ഒരു ഡ്രൈവർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു മീറ്ററിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ സ്പീഡ് കാണിക്കും, ഇത് പിന്നെ ട്രിപ്പ് കാര്യങ്ങളൊക്കെ നമുക്കിതിൽ നോക്കാനുള്ളതാണ്. ഇപ്പോൾ ഓഡോമീറ്റർ 228 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് എന്നതിൽ കാണുന്നുണ്ട്. അതുപോലെ മുകളിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് CNGയുടെയും പെട്രോളിൻ്റെയും എത്ര ബാക്കിയുണ്ട് എന്നുള്ളത് അവിടെ കാണിക്കും. താഴെ എഞ്ചിൻ്റെ ടെമ്പറേച്ചർ കാണിക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ ക്ലോക്കും കൂടി വരുന്നുണ്ട്. ഇങ്ങനെ പ്രസ് ചെയ്താൽ നമ്മുടെ ട്രിപ്പ് എ, ട്രിപ്പ് ബി, അതുപോലെ CNGയിൽ ഇനി എത്ര ദൂരം ഓടാനുള്ള CNG ബാക്കിയുണ്ട്, അതൊക്കെ നമുക്കിതിൽ കാണിക്കും. അതൊക്കെ ഈ ഒരു റേഞ്ചിൽ, ഈ ഒരു വിലയിലുള്ള വാഹനങ്ങളിലൊന്നും അത്രയും ഇൻഫർമേഷൻ നമ്മൾ വില കൂടിയ കാറുകളിൽ മാത്രമാണ് അതൊക്കെ കണ്ടിട്ടുള്ളത്. എത്ര പോകാനുള്ള എണ്ണ ബാക്കിയുണ്ട് എന്നൊക്കെ കാണിക്കുന്നല്ലേ, അതൊക്കെ നമുക്ക് ഇതിൻ്റെ മീറ്ററിൽ കാണിക്കുമെന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ് എന്ന് പറയാം. സെൻട്രലിൽ നോക്കിയാൽ ഇവിടെ CNGയിലേക്ക് മാറ്റുന്നതിൻ്റെ ഒരു കൺട്രോൾ കാണാനായിട്ട് സാധിക്കും. പെട്രോളും CNG switch ചെയ്യുന്നത് ചെയ്യുന്ന സമയത്ത് CNG press ചെയ്താൽ മീറ്ററിൽ നമുക്ക് CNG തെളിയും. അത് ഓഫ് ചെയ്താൽ CNG മീറ്ററിൽ നിന്ന് പോവുകയും ചെയ്യും. പിന്നെ ഇതിന് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പെട്രോൾ സ്റ്റാർട്ട് ചെയ്യണം, പിന്നെ CNGയിലേക്ക് മാറ്റണം, അങ്ങനെയൊന്നുമില്ല കേട്ടോ. നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മുതലേ നമ്മുടെ CNGയിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റുന്ന ടെക്നോളജി കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അതിൽ നമുക്ക് 4 ഗിയറാണ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. നോർമൽ ഏസിലൊക്കെയാണെങ്കിൽ നമുക്ക് 5 ഗിയർ വരുന്നുണ്ട്, അതാണ് അതിൻ്റെ ഒരു മാറ്റം. പിന്നെ ചെറിയ ലോക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഗ്ലോ ബോക്സ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഒരു മിറർ, അതുപോലെ തന്നെ ലൈറ്റ്, അങ്ങനെ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ നമ്മുടെ ക്യാബിനകത്ത് കൊടുത്തിട്ടുണ്ട്. 2 പേർക്കുള്ള സീറ്റ് ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ക്യാമറ അടിക്കുന്ന പ്രശ്നങ്ങൾ, അത് ക്യാമറ അടിക്കുന്ന പ്രശ്നം, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സേഫ്റ്റി പ്രശ്നങ്ങളൊന്നും നമുക്ക് ഈ ഒരു വാഹനം ഉപയോഗിക്കുന്ന സമയത്ത് ബാധിക്കില്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം സ്ഥല സൗകര്യം കാര്യങ്ങളൊക്കെ ഉള്ള ക്യാബിനും ഈ ഒരു ഏസ് പ്രോയിൽ ടാറ്റ നൽകിയിട്ടുണ്ട്. എഞ്ചിനും ഇതിൽ ഹൈലൈറ്റ് ആണെന്ന് പറയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിലയിൽ അല്ലെങ്കിൽ ഇതിനേക്കായി നിങ്ങൾ 1 ലക്ഷം കൂടുതൽ കൊടുത്താൽ നിങ്ങൾക്ക് കിട്ടുന്ന എഞ്ചിൻ എന്ന് പറഞ്ഞാൽ സിംഗിൾ സിലിണ്ടർ ആയിരിക്കും. ഇനി ഡീസലിലേക്ക് പോയാൽ നിങ്ങൾക്ക് ഒരു സിലിണ്ടറേ കിട്ടുള്ളൂ. പക്ഷേ നമ്മുടെ ഏസ് പ്രോ വന്നുള്ളത് 2 സിലിണ്ടർ എഞ്ചിനുമായിട്ടാണ് എന്നുള്ളതാണ്. ഒരു 694 cc പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. പെട്രോൾ ഓൺലി വാഹനമാണെങ്കിൽ നിങ്ങൾക്കൊരു 30 PS power തരും. ഇപ്പോൾ നമ്മൾ കാണുന്ന CNG ആണെന്നുണ്ടെങ്കിൽ 25 PS ആണ് പവർ വരെ. ഏകദേശം 55 NM torque കാര്യങ്ങളൊക്കെ പ്രൊഡ്യൂസ് ചെയ്യും. ഇതേപോലെ തന്നെ നമുക്ക് ഇലക്ട്രിക്കിലേക്ക് പോയാൽ അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ള എഞ്ചിൻ കാര്യങ്ങൾ തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അത്യാവശ്യം ഭാരം വലിക്കാനുള്ള ശേഷി കാര്യങ്ങളൊക്കെ വരുന്ന പവർഫുൾ ആയിട്ടുള്ള വാഹനം തന്നെയാണ്. അപ്പോൾ അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള പവറും 2 സിലിണ്ടർ എഞ്ചിൻ വരുന്നുണ്ട്. നമുക്ക് 3 വീലറിന്റെ വില വരുന്നുള്ളൂ. അതിനേക്കാളും സ്പേസ് കാര്യങ്ങൾ, ലഗേജ് കയറ്റാനായിട്ട് പറ്റും. പിന്നെ ക്യാബിൻ സേഫറായി, അങ്ങനെ ഒരുപാട് അഡ്വാൻറ്റേജ് കാര്യങ്ങളുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഹൈവേയിലൊക്കെ ഇപ്പോൾ ഒരുപാട് നമ്മുടെ ഹൈവേ മൊത്തം മാറിക്കഴിഞ്ഞാൽ 3 വീലറിന് ഒരുപാട് പരിമിതികൾ വരാൻ പോവാണ്. അതും ഈ ഒരു വാഹനത്തെ സംബന്ധിച്ചിടത്തോളം ബാധിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വിലയിൽ ഇത്രയൊരു ബഡ്ജറ്റ് റേഞ്ചിലൊക്കെ നിങ്ങളൊരു ഗുഡ്സ് വാഹനം നോക്കുന്നുണ്ടെങ്കിൽ ഇതാണ് ഏറ്റവും പുതിയതായിട്ട് വന്ന ടാറ്റയുടെ ഒരു ഏസ് പ്രോ എന്ന് പറഞ്ഞുള്ള മോഡൽ. തീർച്ചയായിട്ടും തൊട്ടടുത്തുള്ള ടാറ്റയുടെ ഡീലർഷിപ്പിൽ ഒന്ന് പോയി അന്വേഷിച്ചാൽ ഇതൊന്ന് ഓടിച്ചു നോക്കി നിങ്ങൾക്ക് ബോധ്യപ്പെടാവുന്നതാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാൻ താഴെ കൊടുത്ത നമ്പറിലൊന്ന് വിളിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഏസിൻ്റെ ഏതെങ്കിലും വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം, സർവീസ് കോസ്റ്റ് കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. ശരിക്കും പറഞ്ഞാൽ ഏസ് എന്നുള്ള മോഡൽ ഏറ്റവും സർവീസ് കോസ്റ്റ് കമ്പാരിറ്റീവ്ലി കുറഞ്ഞിട്ടുള്ള ഒരു മോഡലാണ്. മറ്റുള്ള അതേ വിലയിൽ കിട്ടുന്ന മറ്റുള്ള ബ്രാൻഡിൻ്റെ വാഹനങ്ങൾ നോക്കുന്ന സമയത്ത് ഏസിനായിരിക്കും ഏറ്റവും നമുക്ക് സർവീസ് ചാർജ് അല്ലെങ്കിൽ മെയിൻ്റനൻസ് കോസ്റ്റ് കുറവൊക്കെ. അപ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് എങ്ങനെ അത് കമൻറ്റ് ചെയ്ത് അറിയിക്കണം. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.